ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ S S L C പരീക്ഷ തുടങ്ങിയ സമയം മുതൽ ഒരുപാട് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയത്തിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പലവട്ടം ഞാൻ ഇതിൻ്റെ റിപ്ലൈ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും നിരവധി കുട്ടികൾ ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം പരീക്ഷ കഴിഞ്ഞാൽ വാല്യുവേഷനെ കുറിച്ചിട്ടും എസ് എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സും ഹെൽപ്ഫുൾ വീഡിയോകളും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, സോ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഓർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യഥാർത്ഥ റൂൾ എന്താണ് എന്നാണ്. ഈ ഇത് ഒരുപാട് കുട്ടികൾക്കുള്ള സംശയമാണ്. എനിക്ക് തോന്നുന്നു ടീച്ചേഴ്സ് പോലും പലരും എന്താണെന്നറിയില്ല, യഥാർത്ഥത്തിലുള്ള റൂളല്ല പലപ്പോഴും കുട്ടികളോട് പറയാറുള്ളത്. എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു തെറ്റിദ്ധാരണ മൂലമായിരിക്കും അങ്ങനെ പറയുന്നത്. അങ്ങനെ പല കുട്ടികളും പറഞ്ഞു ഞങ്ങളുടെ ടീച്ചർ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ. സോ ആ ആ തെറ്റിദ്ധാരണ എല്ലാം, ആ സംശയങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ക്ലാരിഫൈ ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സിനും സെയിം ഡൗട്ടുണ്ട്. ഓക്കെ, സോ പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അറ്റൻഡ് ചെയ്യുന്ന ചോദ്യങ്ങൾക്കാണോ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ആൻസർ എഴുതിയ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ചോദ്യങ്ങൾക്കാണോ മാർക്ക് ഇടുക എന്നാണ്, അല്ലെങ്കിൽ മാർക്ക് പരിഗണിക്കുക എന്നാണ് കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം എല്ലാ പരീക്ഷയിലും ഒരു പത്ത് മാർക്കിനെങ്കിലും, നാൽപ്പത് മാർക്കിന് പരീക്ഷയാണെങ്കിൽ മിനിമം ഒരു പത്ത് മാർക്കിനെങ്കിലും എക്സ്ട്രാ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇനി എൺപത് മാർക്കിന് പരീക്ഷയാണെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ മാർക്കിനൊക്കെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ ഉണ്ടാവും. നമ്മളെല്ലാം എഴുതേണ്ടതില്ല, ആവശ്യമുണ്ടെങ്കിൽ എഴുതിയാൽ മതി എന്നാണ് അല്ലേ. ഇത് ഇതിലെ എങ്ങനെയാണ് ഇതിൻ്റെ മാർക്ക് ഇടുക എന്നുള്ളത് ഇന്നത്തെ കെമിസ്ട്രി പരീക്ഷ അടിസ്ഥാനപ്പെടുത്തി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇന്നത്തെ കെമിസ്ട്രി പരീക്ഷയിൽ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾക്ക് നാല് മാർക്ക് വീതമാണ്. ഓരോന്നിനും സബ് ക്വസ്റ്റ്യൻസിന് ഉണ്ട്, പക്ഷേ ഓരോന്നിൻ്റെയും ടോട്ടൽ മാർക്ക് നാലാണല്ലേ. പതിനാറാമത്തെയും പതിനേഴാമത്തെയും പതിനെട്ടാമത്തെയും പത്തൊമ്പതാമത്തെയും ഇരുപതാമത്തെയും ക്വസ്റ്റിന് നാല് മാർക്കാണ്. ഈ അഞ്ച് ചോദ്യങ്ങളിൽ നിങ്ങളോട് ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞത്. അഞ്ചാമതെണ്ണം എഴുതിയാൽ അത് എക്സ്ട്രാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യലായി. ശരി, നിങ്ങൾ അഞ്ചും എഴുതുകയാണ്, സമയം കിട്ടി, അതുകൊണ്ട് നിങ്ങൾ അഞ്ച് ക്വസ്റ്റ്യൻ്റെയും ഉത്തരം എഴുതി. പതിനാറാമത്തെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. പതിനാറാമത്തെ ക്വസ്റ്റ്യന് നിങ്ങൾക്ക് മൂന്ന് മാർക്കാണ് കിട്ടിയത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യന് നാല് മാർക്കും തികച്ച് കിട്ടി. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യന് നാല് മാർക്കും തികച്ച് കിട്ടി. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യനും നാല് മാർക്ക് തികച്ചും കിട്ടി.
ഇരുപതാമത്തെ ചോദ്യത്തിനും നിങ്ങൾക്ക് നാല് മാർക്ക് തികച്ചും കിട്ടി. അപ്പോൾ നിങ്ങളുടെ സംശയം പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, അതായത് ആദ്യം എഴുതിയ നാലെണ്ണമാണോ പരിഗണിക്കുക, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഈ ചോദ്യങ്ങൾക്കാണോ പരിഗണിക്കുക എന്നാണ്. ഒരു സംശയവും വേണ്ട. ഈ അഞ്ചെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത ചോദ്യങ്ങൾ ഏതാണോ അതിൻ്റെ മാർക്കാണ് പരിഗണിക്കുക. അതായത് പതിനാറാം ചോദ്യം നിങ്ങൾക്ക് പതിമൂ സോറി പതിനാറാം ചോദ്യം നിങ്ങൾക്ക് വെറും മൂന്ന് മാർക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ അതേസമയം നിങ്ങൾ എക്സ്ട്രാ ക്വസ്റ്റ്യനായിട്ട് എഴുതിയ ഇരുപതാമത്തെ ചോദ്യത്തിന് നാല് മാർക്കുണ്ട് അല്ലേ? അങ്ങനെയെങ്കിൽ പതിനാറാമത്തെ ചോദ്യം പരിഗണിക്കില്ല മാർക്കിലേക്ക്. പകരം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ആണ് പരിഗണിക്കുക. അതായത് നിങ്ങൾ എഴുതിയ ആദ്യം എഴുതിയത് ഏതാണ് എന്നതിനേക്കാൾ നിങ്ങൾ എഴുതിയതിൽ ഏറ്റവും മികച്ച മാർക്ക് നിങ്ങൾക്കുള്ളത് ഏതാണോ അതിൻ്റെ മാർക്കാണ് പരീക്ഷയിലേക്ക് പരിഗണിക്കുക. ഈ കാര്യത്തിൽ ആര് നിങ്ങളോട് എന്ത് പറഞ്ഞാലും മക്കളെ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. വാല്യുവേഷൻ ഇങ്ങനെയാണ് നടക്കുക. ഓക്കെ, ചിലപ്പം ചിലർ പറയും ആദ്യം എഴുതിയതിനെ മാർക്ക് ഇട്ടു, വെറുതെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതി വെക്കണ്ടെന്നൊക്കെ. മക്കളെ അങ്ങനത്തെ ഒന്നുമില്ല, അത് തെറ്റായ ധാരണയാണ്. അതവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരുന്നത്. അവർ മാർക്കിടുക ഏറ്റവും ബെസ്റ്റ് ആൻസേഴ്സിനാണ്. അക്കാര്യത്തിൽ ഒരു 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 സംശയം എനിക്കില്ല. നൂറ് ശതമാനം ആരെ ബെറ്റിനുണ്ടെങ്കിൽ വന്നോട്ടെ, നൂറ് ശതമാനം ഞാൻ പറയുന്നു, ഏറ്റവും ബെസ്റ്റ് ആൻസേഴ്സിനാണ് മാർക്കിടുക, അല്ലാതെ ആദ്യം എഴുതിയതിനല്ല. ഓക്കെ, സോ ആ കൺഫ്യൂഷൻ ആർക്കും വേണ്ട. വീണ്ടും കാണാം. Thank you.